തമിഴ്നാട്ടിൽ ayodhya രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണത്തിനായി തയ്യാറാക്കിയിരുന്ന എൽഇഡി സ്ക്രീനുകൾ പോലീസ് എടുത്തുമാറ്റുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ. തമിഴ്നാട് പോലീസിന്റെ നടപടി സുപ്രീം കോടതി ഇടപെട്ട് തടഞ്ഞിരുന്നു. കാഞ്ചീപുരത്തെ കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിലെ എൽഇഡി സ്ക്രീനുകൾ പോലീസ് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നിർമ്മല സീതാരാമൻ പുറത്തുവിട്ടത്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ തത്സമയ സംപ്രേഷണം തടയാനായി നടക്കുന്ന ശ്രമങ്ങളും കേന്ദ്രമന്ത്രി സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. തമിഴ്നാട് സർക്കാർ സംസ്ഥാന പോലീസിനെ അവരുടെ ഇഷ്ടാനുസരണം ദുരുപയോഗം ചെയ്യുകയാണ്. ഹിന്ദുവിരോധികളായ ഡിഎംകെയാണ് അവരെ ദുരുപയോഗം ചെയ്യുന്നത്. പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കെടുക്കുന്നത് കാണാൻ രാജ്യത്തെ പൗരന് അവകാശമില്ലേ? അവരെ അതിൽ നിന്ന് തടയാനാകുമോ? പ്രധാനമന്ത്രിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷമാണ് ഡിഎംകെ പ്രകടമാക്കുന്നതെന്നും നിർമ്മലാ സീതാരാമൻ ആരോപിച്ചു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണം തമിഴ്നാട് സർക്കാർ വിലക്കിയതായി കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തമിഴ്നാട് പോലീസ് ബലമായി എൽഇഡി സ്ക്രീനുകൾ പിടിച്ചെടുത്തത്. ഇതിനെതിരെ തമിഴ്നാട് ബിജെപി സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.